ഇന്നലെ വീട്ടിൽ സത്യനാരായണ വ്രത പൂജയായിരുന്നു. അപ്പോൾ സത്യനാരായണ വ്രത പൂജയ്ക്ക് നിർബന്ധമായിട്ട് ഒരു നിവേദ്യം വെക്കണം. അതിൻ്റെ പേര് കൊങ്കണിയിൽ സപ്പ നിവേദു എന്നാണ് പറയുന്നത്. വെറുതെ അങ്ങോട്ട് ഓടിപ്പോയി വെച്ചാൽ പോരാ, നല്ല പാത്രത്തിൽ നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് വേണം ഈ നിവേദ്യം വെക്കാറ് പതിവ്. സാമ്പ, വീറ്റ്, ഗോതമ്പ് റവയാണ് ഇതിന് എടുക്കാറ് പതിവ്. അപ്പോൾ ഞാനൊന്ന് കാരാമിൽ ആ കളർ ആക്കാൻ വേണ്ടി പഞ്ചസാര ഒന്ന് നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട്, എന്നിട്ട് പാലും പഞ്ചസാരയും ഒക്കെ എടുത്ത് നല്ലതുപോലെ തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ നെയ്ക്കകത്ത് വറുത്ത ഗോതമ്പ് അങ്ങോട്ട് തട്ടിയിട്ട് പഞ്ചസാരയും കുറച്ച് മധുരമൊക്കെ ആവശ്യത്തിനുള്ള ഇട്ടേക്ക് നല്ലതുപോലെ ഇളക്കി ഇളക്കി കുറേ നേരം ഇളക്കണം കേട്ടോ. ആ വെള്ളം ആ പാല് വറ്റുന്നത് വരെ ഇളക്കി ഇതേണ്ട ഈ പരുവത്തിലാകുമ്പോൾ നമ്മളെ നിവേദ്യം താഴെ വെക്കാം. അപ്പോൾ ഈ നിവേദ്യം വെക്കുന്ന ഇടയ്ക്ക് ദേണ്ട നമ്മുടെ ഗൗരിയുടെ അമ്മ വന്നിട്ടുണ്ട്. ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കുറേ ഉമ്മ കൊടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു വിശേഷമൊക്കെ ഉണ്ട്, അത് ഞാൻ പുറകാലെ പറയുന്നതാണ്, ഇപ്പോഴേ പറയത്തില്ല കേട്ടോ. എല്ലാവർക്കും മനസ്സിലാകും, എങ്കിലും ആരും മിണ്ടിപ്പോരുത് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചോറും കറികളും ഒക്കെ നിവേദ്യവും എല്ലാം ഞാൻ അവിടെ കൊണ്ട് അടച്ചു വെച്ച്. അപ്പോൾ എൻ്റെ ജോലി തീർന്നു. ഇനി സോ ഇനി ഓടിപ്പോയി സാരിയൊക്കെ എടുത്തുകൊണ്ട് മാറി വന്നാൽ മതി കേട്ടോ. സാധാരണ ഈ സത്യനാരായണ വ്രത പൂജയ്ക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം ക്ഷണിച്ചില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ചേച്ചിയുടെ വീട്, അനിയത്തി, പിന്നെ നമ്മുടെ ഗൗരിയുടെ അമ്മ, പിന്നെ നമ്മുടെ വിനുജയുടെ വീട്ടുകാർ, പിന്നെ ആറന്മുളയിൽ താമസിക്കുന്ന എൻ്റെ നാത്തൂൻ്റെ വീട്ടുകാർ മാത്രമേ ഉള്ളായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു സത്യനാരായണ വ്രത പൂജയുടെ കഥ എന്താണെന്ന് പറയാം. എനിക്കപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയാവേ.
ഈ കലികാലത്തിൽ ഓരോരുത്തരും ഓരോ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർക്ക് വീടില്ല, പിന്നെ അതേപോലെ ജോലിയില്ല, കച്ചവടമില്ല, വിവാഹം നടക്കുന്നില്ല, സ്വന്തമായിട്ടൊരു വീടില്ല, ആരോഗ്യമില്ല, കുഞ്ഞുങ്ങളില്ല, ഇങ്ങനെ ഓരോ തരത്തിൽ ഓരോ ദുഃഖങ്ങളാണ് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം തികഞ്ഞ ആരും ഈ ലോകത്തില്ല കേട്ടോ, ഈ ഭൂമിയിൽ തന്നെ ആരുമില്ല. നമ്മളോർക്കും അയ്യോ അവർക്ക് നല്ല സുഖമാണ്, അതൊക്കെ ചുമ്മാതാണ്. എല്ലാവർക്കും ഓരോ തരത്തിൽ ഓരോ ദുഃഖങ്ങൾ കൊടുത്തോണ്ടിരിക്കും. അത് ഓരോ രീതി ഓരോ തരത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കലികാലത്തിൽ ഈ ദുരിതത്തിൽ നിന്നൊക്കെ മോചനം കിട്ടണമെങ്കിൽ ഏറെക്കുറെ മോചനം, എല്ലാം എല്ലാം കിട്ട എല്ലാം മാറത്തില്ല, ഏറെക്കുറെ മോചനം ലഭിക്കണമെങ്കിൽ നമ്മൾ ഈ സത്യനാരായണ വ്രത പൂജ നടത്തി വരുന്നു. അത് നല്ല ആത്മാർത്ഥമായും വിശ്വാസമായും ശുദ്ധമായും നടത്തുവാണെങ്കിൽ തീർച്ചയായും അതിനുള്ള ഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അതൊത്തിരി അനുഭവസ്ഥരുണ്ട്, ഞങ്ങൾക്കും അനുഭവമുണ്ട് കേട്ടോ. ഇത് സാധാരണ വ്രതം പോലെ തന്നെ തലേന്ന് തന്നെ രാത്രിയിൽ തൊട്ട് ആഹാരം അരിയാഹാരം കഴിക്കാൻ പാടില്ല. പിന്നെ രാവിലെ ശുദ്ധമായിട്ട് കുളിച്ച് ഈ പൂജ കഴിയുന്നത് വരെ അരിയാഹാരം കഴിക്കാനേ പാടില്ല. അതേപോലെ തന്നെ ഭാര്യയും ഭർത്താവുമാണ് ഇരിക്കേണ്ടത്. എനിക്ക് അസൗകര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ട് മാറിയിരുന്നത്. ഞാനിവിടെ ഇരിപ്പുണ്ട്, ഞാൻ ചേട്ടൻ്റെ കൂടെ ഇരുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിലും ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതൊക്കെ അവരവരെ സൗകര്യത്തിന് അനുസരിച്ചാണ്. നമ്മുടെ മനസ്സാണ് അതിന് പ്രാധാന്യം. അല്ലാതെ കൂടിയിരുന്നുകൊണ്ട് പൂജ എല്ലാം റെഡിയാവുമെന്നും അതങ്ങനൊന്നും വിശ്വാസമില്ല. നമ്മുടെ മനസ്സ് എവിടെ ഇരുന്നാലും നമ്മൾ മനസ്സോടെ ചെയ്യുകയാണെങ്കിൽ ദൈവം അത് തീർച്ചയായും കേൾക്കും. പിന്നെ ഈ സത്യനാരായണ പൂജയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിവേദ്യം മറ്റേ റവയുടെ നിവേദ്യമാണ്, സപ്പ നിവേദ്യമാണ്. പിന്നെ ഫ്രൂട്ട്സ്, ഇഷ്ടമുള്ള ഫലങ്ങൾ വെക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ഷണിച്ചവരൊക്കെ ഓരോ തട്ടത്തിൽ രണ്ട് തട്ടത്തിൽ ഇഷ്ടമുള്ളതുപോലെ ഫ്രൂട്ട്സും നിവേദ്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. അപ്പോൾ അതെല്ലാം പൂജിച്ചതിന് ശേഷം ഈ സത്യനാരായണ വ്രത പൂജയുടെ ഒരു ബുക്കുണ്ട്. ആ ബുക്ക് വായിച്ചിട്ട് നമുക്കെല്ലാവർക്കും ലാസ്റ്റ് കഥ പറഞ്ഞു തരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആരതിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് തീർത്ഥവും പ്രസാദവും ഒക്കെ ഇങ്ങനെ തരുന്നു. ആ നീ
വേണ്ടിയാണോ? ഞാൻ പായസം കാര്യം ഞാൻ എനിക്ക് കേട്ടറിവല്ലേ ഉള്ളൂ.
നീ അമ്പലത്തിൽ വെച്ച് കഴിച്ചില്ലല്ലോ, അതുകൊണ്ട്
ആ ശരിയാ, അന്ന് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ കിടന്ന്.
ഞാൻ പിന്നെ കൊറേ ഡ്രൈ ആക്കിയില്ല കഴിക്കാനെന്ന് വെച്ചു.
ആ ഇച്ചിരി.
ആ ഇതിൻ്റെ ഇടയ്ക്ക് അനിയത്തിയും ഗൗരിക്ക് സ്വീറ്റ്സൊക്കെ കൊണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. റാണിയും കുറേ സ്വീറ്റ്സൊക്കെ കൊണ്ടു കൊടുത്ത്. പിന്നെ നമ്മളെ ഉച്ചത്തെ കറികളൊക്കെ ഇതാണ്, നമ്മളെ വറുത്തരച്ച തീയലും പിന്നെ ഞാൻ അന്ന് പറഞ്ഞില്ലേ കാച്ചിലും നമ്മുടെ തടിയൻ അല്ലെങ്കിൽ കുമ്പളങ്ങയിട്ട് തൈരൊക്കെ ഒഴിച്ചൊരു കറിയില്ലേ അത്. പിന്നെ നമ്മുടെ തോരനുണ്ടായിരുന്നു, അച്ചാർ, നാരങ്ങ അച്ചാർ അന്ന് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞില്ലേ വെളുത്തുള്ളി ഇടാത്ത എന്താ ടേസ്റ്റ് ആവുമെന്ന്. അപ്പോൾ ഈ ചടങ്ങിനൊന്നും ഞങ്ങളുടെ വിശേഷത്തിനൊന്നും വെളുത്തുള്ളി ഉള്ളിയൊന്നും എടുക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനന്ന് വെളുത്തുള്ളി ചേർക്കാതെ നാരങ്ങ അച്ചാർ ചെയ്തത്. അപ്പോൾ ഈ സത്യനാരായണ വ്രത പൂജയ്ക്ക് ഇനിയും നല്ല നല്ല വ്യക്തമായിട്ട് കഥയൊക്കെ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഞങ്ങളുടെ ആൾക്കാർക്കൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാം. കമൻറ്റ് ഇടത്തില്ല എന്ന് എനിക്കറിയാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. കമൻറ്റ് ഇട്ടാൽ അപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്നുകൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ പൂജയ്ക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ പേരും നാളും ഒക്കെ പറഞ്ഞ്, അതേപോലെ തന്നെ മൂകാംബിക ലളിതാംബിക എന്നൊക്കെ പറഞ്ഞ പേര് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. നല്ല നല്ല പേരാണ്, ഒത്തിരി പേരെ പേരും ഒക്കെ നാളൊക്കെ നല്ല രസമുണ്ട് കേൾക്കാൻ പേരൊക്കെ. ഞങ്ങളിവിടെ ഇരുന്ന് എല്ലാ പേരും വായിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനും തേജും നവനീതും ഗൗരിയും ഞങ്ങൾ നാലുപേരിരുന്ന്, ബാക്കി എല്ലാവരും ആദ്യത്തെ ട്രിപ്പ് ട്രിപ്പ് തന്നെ ഇരുന്ന് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. അതുപോലെ തന്നെ ചോറും കറികളും ആ നിവേദ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും തികയുകയും ചെയ്തു കേട്ടോ. ഇച്ചിരി ഇച്ചിരി അധികം വന്നുള്ളൂ. ഊണൊക്കെ കഴിഞ്ഞിട്ട് തേജും നവനീതും കൂട്ടുകാരനും കൂടെ ഇന്നലെ ഡെക്കറേഷൻ്റെ വർക്കില്ലായിരുന്നോ, അപ്പോൾ അത് അഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോൾ അവർ വന്നേ. അപ്പോൾ എനിക്ക് എനിക്കും അത് ആ ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ എടുക്കണം, വെയിറ്റ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കുറേ അവരെ കൂടെ കൂടിയിട്ടുണ്ട്. കുറേ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് ആ ഷെഡിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഞാനൊരു ഒരു ട്യൂബ് ലൈറ്റ് അവിടെ ഇരുന്നായിരുന്നേ, ഞാനത് പൊട്ടിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറയാം, ഈ അമ്മ എപ്പോൾ വന്നാലും ശരിയാണ്, ഞങ്ങൾക്ക് കുറേ ഉപകാരം ചെയ്തിട്ട് ഒരു ഉപദ്രവവും കൂടെ ചെയ്ത് തന്നിട്ട് പോകുന്നു. അപ്പോൾ ട്യൂബ് ലൈറ്റ് പൊട്ടിയ കാര്യം ചേട്ടൻ അറിഞ്ഞില്ലായിരുന്നു. ഇപ്പം ഈ വീഡിയോ കണ്ടാൽ ചേട്ടൻ അറിയും. അപ്പോൾ ഇന്നലത്തെ ബാക്കി വഴക്ക് ഇന്ന് തുടരും. ഇന്ന് ചേട്ടൻ്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കും.
അങ്ങനെയാണ് ഞാൻ എൻ്റെ കാര്യം ഇവിടുത്തെ ഇങ്ങനെയാണ് കേട്ടോ. ഇവരെ വായിന്ന് എനിക്ക് എന്തെങ്കിലും കേട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. ഇങ്ങനെ എന്തെങ്കിലും കൊനിഷ്ഠ ജോലികൾ ഇങ്ങനെ പണി കൊടുത്തോണ്ടേയിരിക്കും ഞാൻ. അവരെ വായിന്ന് എനിക്ക് കേട്ടുകൊണ്ടിരിക്കും. അതാണ് ഒരു ദിവസം എല്ലാ ദിവസവും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശരി, ഞാൻ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഹൈപ്പ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.